Hi friends, welcome back to Honey Bee Cooks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുക്കറിൽ ഈസി ആയിട്ട് മന്തി ഉണ്ടാക്കുന്നതാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനുണ്ടാക്കിയപ്പോൾ ഒന്ന് ഷെയർ ചെയ്താണ് അറിയാത്തവർക്കായിട്ട്. ഞാനിവിടെ കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗീയും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും ഹാഫ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, അതുപോലെ പെപ്പർ, പിന്നെ നമുക്ക് ലെമൺ, ബ്ലാക്ക് ലെമൺ ഇട്ട് കൊടുക്കുക. അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ക്യാപ്സിക്കാണ് എടുത്തിരിക്കുന്നത്. അതും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഇടാതെയും ആൾ ഉണ്ടാക്കാം. ഞാനിവിടെ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തക്കാളി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്കൊരു രണ്ട് ഒരു മൂന്ന് തക്കാളി മീഡിയം ആയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സവാള അധികം വലിപ്പമില്ലാത്ത എടുത്തിരിക്കുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു ഹാഫ് ടീസ്പൂൺ ഞാൻ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു വീഡിയോക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ കള കളർ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ സാധാരണ കളറൊന്നും ഉപയോഗിക്കാറില്ല. അത് റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. അതുപോലെ ഞാനിതിലേക്ക് സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ സ്റ്റോക്കാണ്, അത് ഒരു പീസാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇവയെല്ലാം മിക്സാക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ബസ്മതി റൈസ് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ഇത് ഒരു ഹാഫ് വേവായിട്ട് എടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം വെള്ളത്തിലൊന്ന് കലക്കിയെടുത്ത് അത് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ പച്ചമുളകും കൂടെ ഇതിൽ ഇതേപോലെ വെച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരു അഞ്ചാറ് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗീ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഗീ ഞാൻ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റൈസിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മല്ലിയില ചോപ്പ് ചെയ്തത് കുറച്ച് മല്ലിയില ഇതിന് മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം കുക്കർ നമുക്ക് അടച്ചു കൊടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവിയെല്ലാം പോയതിന് ശേഷം നമുക്കിത് തുറക്കാം. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ടാവും നമ്മളുടെ ഈ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ടായിരിക്കും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ടാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.